നമസ്കാരം. നവകേരള സദസ്സിനിടെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് കെ എസ് യു പ്രവർത്തകർക്കെതിരെ പോലീസും സി പി എമ്മും ഡിവൈഎഫ്ഐയും ചേർന്ന് നടത്തിയ ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ച് സംസ്ഥാനത്തെ പോലീസ് സ്റ്റേഷനുകളിലേക്ക് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ പരക്കെ സംഘർഷം. സംസ്ഥാനത്തെ അഞ്ഞൂറ്റി അറുപത്തിനാല് പോലീസ് സ്റ്റേഷനുകളിലേക്കായിരുന്നു മാർച്ച്. കൊച്ചിയിൽ സിറ്റി പോലീസ് കമ്മീഷണറുടെ ഓഫീസിലേക്ക് സംഘടിപ്പിച്ച മാർച്ചിൽ വ്യാപകമായ അക്രമമാണ് ഉണ്ടായത്. സെക്രട്ടേറിയറ്റിലേക്ക് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നേതൃത്വത്തിൽ നടത്തിയ മാർച്ചിനിടെ നവകേരള സദസ്സിന്റെ ബാനറുകൾ കീറി. പോലീസിന് നേരെ കല്ലും വടികളും ചെരുപ്പും എറിഞ്ഞു. തുടർന്ന് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. സെക്രട്ടേറിയറ്റ് വളപ്പിലേക്ക് കയറാൻ പ്രവർത്തകർ ശ്രമിച്ചു. വടി ഉപയോഗിച്ച് പ്രവർത്തകർ പോലീസിനെ തല്ലുകയും ചെയ്തു. ഗാന്ധിയന്മാർ ദുർബലരല്ല എന്നും ഇനി തെരുവിൽ തല്ലിയാൽ തിരിച്ചടിച്ച് പ്രതിരോധിക്കുമെന്നും യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് ഗാന്ധിയന്മാരാണ് എന്ന തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ അത് മാറ്റിയേക്കണമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നു. ഇനി തെരുവിൽ തല്ലുകൊള്ളാൻ ഞങ്ങളില്ല, തല്ലിയാൽ തിരിച്ചടിച്ച് പ്രതിരോധിക്കും. ഇത്രയേറെ അടിച്ചിട്ട് തല പൊട്ടിച്ചിട്ട് പ്രതിഷേധത്തിൽ നിന്ന് പിന്നോട്ട് പോയിട്ടില്ല. തെരുവിൽ തല്ലിയാൽ തിരിച്ചടിക്കുമ്പോൾ എന്ത് പേരിട്ട് വേണമെങ്കിലും വിളിച്ചോളൂ. സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് പോലീസ് സുരക്ഷ നൽകേണ്ടി വന്നത് എന്നും രാഹുൽ പറഞ്ഞു. ആരാന്റെ കുഞ്ഞുങ്ങളെ റോഡിൽ തല്ലുമ്പോൾ ആസ്വദിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെന്ന് വി ഡി സതീശൻ കുറ്റപ്പെടുത്തി. മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയെ കല്ലെറിഞ്ഞപ്പോൾ ന്യായീകരിച്ചയാളാണ് പിണറായി വിജയൻ. ഒരു പേപ്പർ പോലും പിണറായിക്ക് നേരെ എറിയരുത് എന്ന് പറഞ്ഞതാണ്. എന്നാൽ ആ തീരുമാനം മാറ്റുകയാണ്. തിരിച്ചടിക്കണം. ആ തിരിച്ചടി കല്യാശ്ശേരിയിൽ നിന്ന് തന്നെ തുടങ്ങും. യൂത്ത് കോൺഗ്രസുകാർ തിരിച്ചടിക്കുമെന്നും കോൺഗ്രസ് കൂടെ ഉണ്ടാകുമെന്നും വി ഡി സതീശൻ പറഞ്ഞു. മന്ത്രിസഭയുടെ ഒടുക്കത്തെ യാത്രയാണ് നടക്കുന്നത്. മഹാരാജാവിനെ സിംഹാസനത്തിൽ നിന്ന് താഴെ ഇറക്കും. മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കുന്നത് ഗുണ്ടയാണ് എന്നും ഗുണ്ടകളുടെ രക്ഷാധികാരിയാണ് എന്നും തുടർന്ന് സംസാരിച്ച ഷാഫി പറമ്പിൽ വിമർശിച്ചു. ഇതിനിടെ മുഖ്യമന്ത്രി ഗുണ്ടയോ എന്നെഴുതിയ ബാനർ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സ്ഥാപിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ, എം എൽ എമാരായ Shafi Parambil, M Vincent, D C C president Palode Ravi, Vijayan മുഖ്യ ഗുണ്ടയോ അതോ മുഖ്യമന്ത്രിയോ എന്നെഴുതിയ ബാനറുമായി പ്രസ് ക്ലബ് പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ചിൽ നൂറുകണക്കിന് പേരാണ് അണിനിരന്നത്. സെക്രട്ടേറിയറ്റ് പരിസരത്തുള്ള നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട ഫ്ലെക്സുകൾ പ്രതിഷേധക്കാർ തകർത്തു. ആലപ്പുഴയിൽ മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാട്ടിയതിന് ഡിവൈഎഫ്ഐക്കാരുടെ മർദ്ദനത്തിനിരയായ ഭിന്നശേഷിക്കാരനായ അജിമോനും പ്രകടനത്തിന് എത്തിയിരുന്നു. കൊച്ചിയിൽ നടത്തിയ മാർച്ചിൽ ഒരാൾ കുഴഞ്ഞു വീണു. കൊച്ചിയിൽ നടന്ന കോൺഗ്രസ് മാർച്ച് പോലീസ് വഴിയിൽ തടഞ്ഞു. വകതിരിവില്ലാത്ത മനുഷ്യനാണ് പിണറായി എന്ന് D C C president Shiyas വിമർശിച്ചു.
ജനങ്ങൾ പട്ടിണി കിടക്കുമ്പോൾ മന്ത്രിമാർ തിന്നു മതിക്കുകയാണ്. ഒരു മന്ത്രി അമിതമായി ഭക്ഷണം കഴിച്ച് ആശുപത്രിയിലായി. പോലീസുകാർ ലാത്തി കൊണ്ടടിക്കുമ്പോൾ ഡിവൈഎഫ്ഐക്കാർ കരിങ്കല്ല് കൊണ്ടടിക്കുകയാണ്. ആനി ശിവ എന്ന വനിതാ പോലീസുകാരിയെ പോലും ഡിവൈഎഫ്ഐ മാരകമായി ആക്രമിച്ചു. എന്നിട്ടും ഒരു പരാതി പോലുമില്ലാത്ത വാഴപ്പിണ്ടികളാണ് പോലീസുകാരെന്നും അദ്ദേഹം പറഞ്ഞു. ബാരിക്കേഡ് മറിച്ചിടാൻ പ്രവർത്തകർ ശ്രമിച്ചുവെങ്കിലും പരാജയപ്പെട്ടു. പോലീസ് ലാത്തി വീശിയപ്പോൾ ഡി സി സി പ്രസിഡന്റ് ലാത്തി പിടിച്ചു വാങ്ങി. ഒരാൾ ഇവിടെ ബോധം കെട്ടു വീണു. പ്രവർത്തകരെ പിരിച്ചുവിടുന്നതിനായി പോലീസ് മൂന്ന് തവണ ജലപീരങ്കി പ്രയോഗിച്ചു. D C C president Muhammad ഷിയാസിന്റെ നേതൃത്വത്തിൽ വനിതകളടക്കം നൂറുകണക്കിന് പ്രവർത്തകരാണ് പ്രതിഷേധത്തിൽ പങ്കെടുത്തത്. ഇവർ ബാരിക്കേഡുകൾ മറിച്ചിടാൻ ശ്രമിച്ചു. പ്രവർത്തകർ പോലീസിന് നേരെ കമ്പുകളും മറ്റും എറിഞ്ഞതോടെ ഉന്തും തള്ളുമുണ്ടായി. മലപ്പുറം വണ്ടൂരിൽ നടന്ന കോൺഗ്രസ് മാർച്ചിൽ ഉന്തും തള്ളുമുണ്ടായി. വണ്ടൂർ പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ചിലാണ് നേരിയ സംഘർഷമുണ്ടായത്. നേതാക്കൾ ഇടപെട്ട് പ്രവർത്തകരെ പിന്തിരിപ്പിച്ചു. കോൺഗ്രസ് മുക്കം ബ്ലോക്ക് കമ്മിറ്റി നടത്തിയ മുക്കം പോലീസ് സ്റ്റേഷൻ മാർച്ചിലും സംഘർഷമുണ്ടായി. പ്രവർത്തകർ ബാരിക്കേഡ് മറികടന്ന് സ്റ്റേഷനിലേക്ക് കയറാൻ ശ്രമിച്ചതാണ് സംഘർഷത്തിലേക്ക് നയിച്ചത്.